ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കപ്പ വെച്ചിട്ടുള്ളൊരു കറിയാണ്. കപ്പ എന്നും പറയും, പൂളാന്നും പറയും. അപ്പോൾ ഈ മഴക്കാലത്ത് നമ്മൾക്ക് ഇലകളൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന സമയമല്ലേ. ഇവിടെ ഒരുപാട് ഇലയൊന്നുമില്ല, മത്തന്റെ ഇല മുരിങ്ങന്റെ ഇലയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ പയറ്, ചീര അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ ഇലകളും ഇപ്പോൾ ഈ മാസത്തിൽ നമുക്ക് കഴിക്കണത് നല്ലതല്ലേ അല്ലേ. മുരിങ്ങന്റെ ഇല മാത്രം കഴിക്കാൻ പറ്റൂല എന്ന് പറയും. അപ്പോൾ ഞാൻ കപ്പയൊക്കെ ഒന്ന് ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് തിളപ്പിച്ചിട്ട് അതിലേക്ക് ഉള്ളിയും വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെക്കുകയാണ്. തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താൽ എളുപ്പമാട്ടോ. കപ്പ എപ്പോഴും നമ്മൾ വെക്കുമ്പോൾ അതിന്റെ വെള്ളം തിളപ്പിച്ച് ഊറ്റിയിട്ട് എടുക്കണം. അതിൽ കട്ടുണ്ടാകും. അത് കട്ട് കൊടുക്കണ തിന്നാൽ നമുക്ക് വയറുവേദനയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഞാനെല്ലാം ചേർത്തൊന്ന് തിളച്ച് വന്നപ്പോൾ നമ്മൾ കുമ്പളത്തിന്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. മത്തന്റെ ഇല എന്ന് പറഞ്ഞു എന്നുള്ളൂ, കുമ്പളത്തിന്റെ ഇലയാണ് കേട്ടോ അത്. മത്തയിലയുടെ മാതിരി വേവില്ല കുമ്പളത്തിന്റെ ഇലക്ക്. അപ്പോൾ ഇത് ഒരു കുഴഞ്ഞ പരുവത്തിലാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ആ കപ്പ വെന്ത വെള്ളത്തിൽ തന്നെ ആ ഇലയും വെന്ത് കിട്ടണം. ഇനി ഇതുപോലെ ഇങ്ങനെ ഒന്ന് തിരിച്ച് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ട് ഇളക്കി കൊടുത്താൽ കുമ്പളത്തിന്റെ ഇല വേകും. കുമ്പളത്തിന്റെ ഇലക്ക് ഒന്ന് തിളച്ചാ ഇറക്കി വെക്കാന്നാട്ടോ പണ്ടുള്ളവരൊക്കെ പറയുക. അത് ശരിയാണേനും ഒന്ന് തള അധികമായി പോയാൽ പിന്നെ ആ സാധനം കഴിച്ചു കേട്ടോ, പിന്നെ അത് ടേസ്റ്റ് ഉണ്ടാവില്ല. മത്തന്റെ ഇല പിന്നെ കുറച്ച് നേരമൊക്കെ ഇട്ട് തിളപ്പിച്ചെടുക്കണം. ഇപ്പം തന്നെ ഇലയൊക്കെ വെന്തിട്ടുണ്ടാകും. ഇനി വേണമെങ്കിൽ ഈ കപ്പയൊക്കെ ഒന്ന് കുറച്ചൊന്ന് ഉടച്ചെടുത്താൽ കറി ഒന്ന് നന്നായി കിട്ടും. ഇത് ചോറിനും കഞ്ഞിക്കൊക്കെ ബെസ്റ്റാട്ടോ. ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തത് തേങ്ങയും ജീരകമൊക്കെ മോര് കറിക്ക് അരച്ചതായിരുന്നു. അപ്പോൾ അത് കുറച്ചാണ്ട് ഒഴിച്ചു കൊടുത്തതാട്ടോ. ഞാൻ തേങ്ങ അല്ലാതെയാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കൽ. തേങ്ങ അരച്ച് ചേർത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇത് ഇഷ്ടമുള്ളവരും കേട്ടോ, അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവരും. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനത്തെ കറികളൊക്കെ, നാടൻ വിഭവങ്ങളൊക്കെ. ചക്ക, കപ്പ, ചേമ്പ് ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇറക്കി വെക്കാം. കൂടുതൽ നേരിട്ട് തിളപ്പിച്ചാൽ അത് കഴിച്ചു കേട്ടോ. ഇനി നമുക്കൊന്ന് താളിച്ചും കൂടിയും ചേർക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണ എന്താ പറയുക, ഇല വെന്ത് പോണ്ടാച്ചിട്ടാണ് കേട്ടോ. ഇല കൂടുതൽ വെന്താൽ പിന്നെ അത് കയ്പ്പ് രസമാവുള്ളൂ. അപ്പോൾ ഞാൻ ഉണക്കമുളകും കടുകൊക്കെ ഇട്ടിട്ടൊന്ന് കടുക് താളിച്ചിട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ.
അപ്പം എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ, എന്റെ വീഡിയോ എത്ര നേരം കണ്ടിരുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ ഇതുപോലെ ഒരു വട്ടം ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്റെ വീഡിയോ വന്ന ഒരാൾ കണ്ടാലും ഞാൻ അവരെ വെറുതെ വിടലില്ല കേട്ടോ. അവരെ വീഡിയോ പോയി കണ്ടിട്ട് ഓൽക്കും ഞാൻ സപ്പോർട്ട് ചെയ്യലുണ്ട്.